Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തരമലബാറിലെ നൂറുകണക്കിന് തെയ്യക്കോലങ്ങളിൽ ഏറെ വ്യത്യസ്തവും വളരെ സവിശേഷതയാർന്നതുമായ ഒരു തെയ്യമാണ് വേട്ടക്കരുമകൻ. വേട്ടക്കരുമകൻ്റെ അണിയലങ്ങളിലായാലും അതുപോലെ പുരാവൃത്തത്തിലായാലും എല്ലാത്തിലും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. നായർ സമുദായം വളരെ പ്രാധാന്യത്തോടെ ഉപാസിച്ചു വരുന്ന ഒരു മൂർത്തിയാണ് വേട്ടക്കരുമകൻ. അതിൻ്റെ അർത്ഥതലങ്ങളും അതിൻ്റെ പ്രാധാന്യവും ഒക്കെ തന്നെ പുരാവൃത്തത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. തെയ്യക്കോലം എന്നതിലുപരി പല ക്ഷേത്രങ്ങളിലും ഉപദേവതയായി വേട്ടക്കരുമകനെ ആരാധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ ശക്തിയുള്ള മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ് വേട്ടക്കരുമകൻ. നമുക്ക് ആദ്യമായി ഒന്ന് പുരാവൃത്തത്തിലേക്ക് തന്നെ കണ്ണോടിക്കാം. വേട്ടക്കരുമകന്റെ പുരാവൃത്തം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പാണ്ഡവന്മാരിൽ പ്രധാനിയായ അർജുനൻ പാശുപതം നേടിയെടുക്കുന്നതിനായി പരമശിവനെ തപസ് ചെയ്തു. കാര്യം അർജുനനാണ്, തപസ്സാണെങ്കിൽ വളരെ ശക്തവുമാണ്. എന്നാലും ഒന്ന് പരീക്ഷിക്കാതെ ആയുധം കൊടുക്കാൻ കഴിയില്ലല്ലോ. ആയുധത്തിന് അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. അത് പ്രയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം. അതുകൊണ്ട് തന്നെ അത് പ്രയോഗിക്കാനുള്ള പക്വതയുണ്ടോ എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് വേണം അത് അനുവദിച്ചു കൊടുക്കാൻ. അതാണല്ലോ സാധാരണയായിട്ട് ദേവന്മാർ ചെയ്തു വരുന്നത്. ഇവിടെയും തപസ്സിൽ സംപ്രീതനായ പരമശിവൻ പാർവതിയോടൊപ്പം അർജുനെ ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. രണ്ടുപേരും വേടന്റെയും വേടത്തിയുടെയും രൂപത്തിൽ അല്ലെങ്കിൽ കാട്ടാള രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കാട്ടാള രൂപത്തിൽ അവതാരമെടുത്ത കാലത്തുണ്ടായ സന്തതിയാണ് വേട്ടക്കരുമകൻ. വേട്ടക്കരുമകന്റെ ശക്തി അച്ഛനമ്മമാരുടെ, അതായത് പാർവതീ പരമേശ്വരന്മാരുടെ അവതാര സ്വരൂപത്തിൽ തന്നെ വ്യക്തമാണ്. അങ്ങനെ വേട്ടക്കരുമകന്റെ ശക്തി മനസ്സിലാക്കിയ ദേവന്മാർ മകനെ ഭൂമിയിലേക്ക് അയക്കണമെന്ന് പരമശിവനോടും പാർവതിയോടും ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടത് പ്രകാരം വേട്ടക്കരുമകനെ പാർവതി പരമേശ്വരന്മാർ ഭൂമിയിലേക്ക് അയച്ചു, എല്ലാവിധ അനുഗ്രഹങ്ങളും ആയുധവും നൽകിക്കൊണ്ട്. ഭൂമിയിലെത്തിയ വേട്ടക്കരുമകൻ ബാലുശ്ശേരിയിലുള്ള കാരകൂറ തറവാട്, അതായത് നായർ തറവാട്ടിലാണ് എത്തിച്ചേർന്നത്. അവിടെ എത്തി അവിടുത്തെ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്ന കാലം. ഈ കാലഘട്ടത്തിലാണ് കാരകൂറ തറവാട്ടിലെ അധീനതയിലുള്ള ബാലുശ്ശേരി കോട്ട പിടിച്ചടക്കാൻ കുറുമ്പ്രാതിരിമാർ എത്തിച്ചേരുന്നത്. വേട്ടക്കരുമകന്റെ ശക്തി മനസ്സിലാക്കിയ കുറുമ്പ്രാതിരിമാർ കോട്ട വിട്ടുകൊടുക്കാൻ തന്നെ തീരുമാനിക്കുന്നു. എന്നാൽ അതിനു മുമ്പേ വേട്ടക്കരുമകന്റെ ശക്തിയൊന്ന് പരീക്ഷിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. കോട്ട തിരിച്ചു വാങ്ങാൻ പോകുന്ന വേട്ടക്കരുമകൻ തൻ്റെ 7 വയസ്സുള്ള കുട്ടിയെ കൂട്ടിയാണ് പോകുന്നത്. വരുന്ന വഴിയിലും കോട്ടയ്ക്കകത്തുമായി ഒട്ടേറെ തടസ്സങ്ങൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് കുറുമ്പ്രാതിരിമാർ. എവിടെയെങ്കിലും വേട്ടക്കരുമകനെ പരാജയപ്പെടുത്തണമെന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. എന്നാൽ വേട്ടക്കരുമകനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പല അത്ഭുതങ്ങളും അവരവിടെ കാണിക്കുകയുണ്ടായി. കോട്ടയ്ക്കകത്ത് കൂട്ടിയിട്ടിരുന്ന ആയിരക്കണക്കിന് തേങ്ങ നിമിഷ നേരം കൊണ്ടാണ് 7 വയസ്സുള്ള ഈ കുട്ടി ഉടച്ചു തീർത്തത്. 7 വയസ്സുകാരന്റെ ശക്തി ഇതാണെങ്കിൽ വേട്ടക്കരുമകന്റെ ശക്തി പറയാനില്ലല്ലോ. അങ്ങനെ വേട്ടക്കരുമകന്റെ ശക്തി മനസ്സിലാക്കിയ കുറുമ്പ്രാതിരിമാർ പ്രത്യേക സ്ഥാനം നൽകി ആരാധിക്കുകയാണ് ഈ മൂർത്തിയെ. വേട്ടക്കരുമകന്റെ വെള്ളാട്ടത്തിൽ ഈ ഒരു ചടങ്ങ്, ഈ തേങ്ങ ഉടക്കുന്ന ചടങ്ങ് വളരെ പ്രാധാന്യത്തോടു തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. കാട്ടാള സ്വരൂപത്തിൽ നിന്ന് ജനിച്ച മൂർത്തിയായതുകൊണ്ട് തന്നെ അമ്പും വില്ലും തന്നെയാണ് പ്രധാന ആയുധം. അതോടൊപ്പം തന്നെ കയ്യിൽ പൊൻചുരികയും കാണാം. അതുപോലെ തന്നെ അണിയലങ്ങളും വളരെ മനോഹരമാണ്. പട്ടുവസ്ത്രങ്ങൾക്ക് പുറമെ നിറയെ മയിൽപ്പീലി കുത്തിവെച്ചിരിക്കുന്നതായി കാണാം. മുഖത്തെഴുത്താകട്ടെ മൂർത്തിയുടെ ഗാംഭീര്യം വ്യക്തമാക്കാൻ ഉതകുന്നതുമാണ്. എല്ലാവിധ ദോഷങ്ങൾ തീർക്കുന്നതിനും കാര്യസാധ്യത്തിനും വേണ്ടി ഒരു ജനത മുഴുവൻ ഈ മൂർത്തിയെ പ്രധാനമായി തന്നെ ആരാധിച്ചു വരുന്നു. തെയ്യത്തെക്കുറിച്ച് അറിയാനും പറയാനും ഒട്ടനവധിയുണ്ട്. കുറേയേറെ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.